മാത്രം രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു അത് വേറെ പ്രത്യേകിച്ച് ഒരു അജണ്ട വെച്ച ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല ഒന്നാമത് യു ഡി എഫിന്റെ ചർച്ച തുടങ്ങിയിട്ടില്ലല്ലോ യു ഡി എഫ് അടുത്ത ദിവസങ്ങളിലോ ഇതൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ തുടങ്ങുന്നല്ലോളു ഇപ്പൊ നടക്കുന്നതൊക്കെ അഭ്യൂഹങ്ങളാണ് ആരെങ്കിലും അവിടെ കൂടെ പോകുമ്പോൾ നടക്കുന്ന അഭ്യൂഹങ്ങളാണ് അതല്ലാതെ അദ്ദേഹം ഇതുവഴി പോകുമ്പോഴൊക്കെ തങ്ങളുടെ വീട്ടിലും അങ്ങനൊരു വരവ് തന്നെയാണ് ഇന്ന് വന്നത് അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു അല്ലാതെ അജണ്ട വെച്ച് യാതൊരു സംസാരവും ഉണ്ടായിട്ടില്ല അത് ഞങ്ങള് കൊടുക്കുന്ന വാർത്തയെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞു അതിന് അടിസ്ഥാനം ഇല്ലാത്തതും പറഞ്ഞു അത്ര ഉണ്ടായിട്ടുണ്ട് പാല വിട്ടു കൊടുക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം അല്ല അതിനെ അത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത പേരിന് അദ്ദേഹം നിഷേധിച്ചു ആ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു ഇതൊക്കെ കേവലം വാർത്തകളാണ് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞു ഔദ്യോഗിക ചർച്ചകളൊന്നും ഇത് സംബന്ധിച്ച് ഉണ്ടായില്ലോ അതെ അതെ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടു വാർത്ത അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് അതായത് വാർത്ത കാണാത്തതല്ല ഞാൻ കണ്ടു പോ അതായത് നിലവിൽ അങ്ങനെ വാർത്ത വന്നപ്പോൾ അത് അദ്ദേഹം നിഷേധിച്ചു എന്ന് ഞാൻ പറഞ്ഞത് ശരിയെന്നാണ് അത് തന്നെയാണ് പറഞ്ഞത് മറ്റത് അദ്ദേഹം നിങ്ങൾക്ക് അറിയാലോ അപ്പോൾ അത് ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തയും കാര്യങ്ങളും ഒക്കെ അഭ്യൂഹങ്ങളാണ് എന്ന് അദ്ദേഹം നിഷേധിച്ചു മാത്രമല്ല ഔദ്യോഗിക രീതിയിൽ സംബന്ധിച്ച് യാതൊരു ചർച്ച നടന്നിട്ടില്ല നടക്കുമ്പോൾ ഇങ്ങോട്ട് പറയാം പ്രധാനമായിട്ട് കേരള കോൺഗ്രസ് എമ്മപ്പോൾ യു ഡി എഫിലേക്ക് വരുന്ന ചർച്ച നടക്കുന്നു എന്ന ഒരു കൂടിയാണ് അദ്ദേഹം അങ്ങേതാനം വന്ന് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് അത്തരം ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളത് കുറച്ചുകൂടി ഉറപ്പിക്കേണ്ടത് ജോസ് കെ മാണി പറഞ്ഞ ഒരു ചാനലിൽ വന്നല്ലോ ഞാനും ജയനും പിന്നും വീണ്ടും അല്ല ഇത് സംബന്ധിച്ച് ഞങ്ങള് നേരത്തെ നയങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആശയപരമായി യോജിക്കാവുന്നവരോട് യോജിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഒരു വിശാല അർത്ഥത്തിൽ പറഞ്ഞതാണ് അതനുസരിച്ച് ഇപ്പോൾ യു ഡി എഫിനോട് യോജിപ്പുള്ള ആ പാർട്ടികൾ വ്യക്തികൾ ഒക്കെ ഒറ്റയും തെറ്റുമൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അപ്പോൾ പ്രതിപക്ഷ പ്രതിപക്ഷേതാവ് പറഞ്ഞില്ലേ ഇനിയും ആളുകൾ വരാനുണ്ട് എന്നൊക്കെ അപ്പോൾ അത് കോൺഗ്രസിൻ്റെ തലത്തിൽ പല നിലക്കും പല ഇനീഷ്യേറ്റീവ് നടക്കുന്നുണ്ടാവുമായിരിക്കും പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടി അപ്പുറത്ത് നിൽക്കുമ്പോൾ അതിൽ അവർ പിന്നെ സമ്മതമില്ലാതെ അവരോട് ഒരു ചർച്ച നടക്കരുള്ളൂ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഫോർമലായിട്ടുള്ള ഒരു ചർച്ചയും ഇപ്പം നടക്കുന്നില്ല ഞങ്ങൾ ഞങ്ങളുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ അത് ഒന്നാമത് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിത് വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്തിരി നേരത്തെയാണ് ഔദ്യോഗികമായിട്ട് യു ഡി എഫിൻ്റെ ചർച്ച നടക്കുമ്പോൾ ആരൊക്കെ വരും എന്തൊക്കെ വരും വരുവല്ലേ ആ കാര്യങ്ങളൊക്കെ അപ്പറിയാം പറയാം യു ഡി എഫ് യു ഡി എഫിലേക്ക് കൂടുതൽ കക്ഷികൾ വരുന്നൊരു ട്രെൻഡ് ഉണ്ട് അത് സ്വാഭാവികം ഇലക്ഷൻ ഇപ്പോൾ നടന്ന രണ്ട് ഇലക്ഷനിൽ പാർലമെന്റിലായാലും നമ്മുടെ പഞ്ചായത്തിലായാലും യു ഡി എഫിനൊരു അപ്പർഹിക്കും